നമസ്കാരം. ഇദ്ദേഹത്തെ അറിയാമല്ലോ, അദ്ദേഹം കൊട്ടാരക്കരയിലെ എൻ്റെ സമകാലികനാണ്. ഒരുമിച്ച് സൺഡേ സ്കൂളിലും കോളേജിലുമൊക്കെ ഒരേ സമയത്ത് പഠിച്ചവരും സമകാലികനാണ്. ഇത് രഞ്ജിത്ത്. രഞ്ജിത്ത് കോന്നി സ്വദേശിയാ അല്ലേ? കോന്നിക്കാരനാ, കോന്നി ഊട്ടുപാറക്കാരനാ. അപ്പൊ ഞങ്ങള് സുഹൃത്തുക്കളാണ്. അപ്പൊ ഈ ഷാജിയും ഷാജി എന്ന് മാത്രം പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ അറിയത്തില്ല. ഷാജി പാപ്പൻ എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
അത് ആൾക്കാർ വെറുതെ ആൾക്കാർ വെറുതെ പറയുന്നതാണ്.
ഞെട്ടരുത്, വെറുതെ പറയുന്ന വെറുതെ പറയുന്നൊന്നും വെറുതെ പറയുന്നൊന്നുമല്ല.
നമ്മൾ ഷാജിയെ
ഞാൻ ഇന്നലെ നിങ്ങളുടെ വണ്ടി കണ്ടപ്പം അതിനകത്ത് നമ്പർ പ്ലേറ്റ് എഴുതി വെച്ചിരിക്കുന്ന പാപ്പൻ
ആ പറ്റിപ്പോയി.
ചെയ്തിട്ട് വെച്ചിട്ട് പറയാൻ പറ്റിപ്പോയി.
ഓക്കെ,
ഷാജിയുടെ പഴയ സ്വഭാവം മാറിയിട്ടില്ല കേട്ടോ, ഏക്കത്തില്ല. അപ്പോ ഇവര് രണ്ടുപേരും ഇവര് ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ് india gate. India gate എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൽഹിയിലെ india gate അല്ല, പക്ഷേ ആ ഇന്ത്യ ഇവിടുത്തെ ഇന്ത്യ ഗേറ്റിൽ വന്നാൽ നമുക്ക് Huston ഇൽ താമസിക്കുന്ന ഏത് മലയാളിക്കും എന്ത് സാധനം വേണേലും കിട്ടും. എല്ലാം ഒരു കുടക്കീഴിൽ. ഗ്രോസറി വേണോ നിങ്ങൾക്ക്, ഇച്ചിരി ഉപ്പ് വേണോ, ഇച്ചിരി കർപ്പൂരം വേണോ, അല്ലെങ്കിൽ ആ ഹൗസ് ഹോൾഡ് ഐറ്റം വേണോ, എന്ത് വേണേ.
ഹൗസ് ഹോൾഡ് ഐറ്റം വേണോ? ഹൗസ് ഹോൾഡ് ഐറ്റം വേണോ? ചട്ടി, ചട്ടികൾ, മീൻ കറി വെക്കാനുള്ള ചട്ടികളുടെ ഒരു പെരുന്നാളാണ്.
അതെ അതെ, നമ്മളെ കൊടംപുളി ഇട്ട് മീൻകറി വെക്കുന്ന പഴയ ആ ഒരു മീൻകറി ഉണ്ടല്ലോ, അച്ചായന്മാരുടെ വീട്ടിലെ മീൻകറി. ആ മീൻകറി വെക്കാനുള്ള ചട്ടി മുതൽ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരു ഈ കൊട്ടുന്ന ചെണ്ട ഇരിക്കുന്നു. ഏഹ് ചെണ്ട ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഗ്രോസറിയൊക്കെ മേടിച്ചിട്ട് ക്ഷീണിച്ചാൽ ഒരു ചായ കുടിക്കുന്നതിനോ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിനോ വിശന്ന് പോണ്ട, ഹോട്ടലും ഉണ്ട്. ഹോട്ടലെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി സംഭവം അത്. അവിടുത്തെ ആഹാരം, അവിടുത്തെ ഇന്നിപ്പോൾ രാവിലെ ഞാൻ കഴിച്ച ഒരു സാധനമുണ്ട്, എന്തോ ചിക്കാഗോ ചിക്കൻ, അതോ chicken Chicago.
അയ്യാ, chicken chicken Chicago I G special, ഞങ്ങളുടെ ഒരു സ്പെഷ്യലാണ്. വളരെ വളരെ ഒരു നല്ലൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഷാജിയുടെ സ്പെഷ്യലൊന്നുമല്ല, അത് ഉണ്ടാക്കുന്നത് വേറെ ആളാ, അത് തിരുവല്ല കോവൂരുകാരനാ. ചിക്കൻ ചിക്കാഗോ സജി കോവൂർ.
യാ, സജി സജി കോവൂർ
എനിക്ക് കോവൂരെ ഒത്തിരി ആളുകളോട്ട് എനിക്ക് പരിചയമുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ഞങ്ങൾ ന്യൂ ന്യൂ ജേഴ്സിന്ന് കൊണ്ടുവന്നതാണ്.
ആ
കാരണം ഇവിടുന്ന് ഞങ്ങൾ വേറൊരാളെ ഒരു കടയിൽ നിന്ന് എടുക്കണ്ട എന്നുള്ള തീരുമാനമായിരുന്നു എൻ്റെയും രഞ്ജിത്തിൻ്റേതും. അപ്പം മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ഒരാളെ കൊണ്ടുവരിക എന്നുള്ള ഒരു ശ്രമത്തിൽ ഞങ്ങൾ മൂന്ന് പേരെ കൊണ്ടുവന്നു. ഒരു ഹസ്ബൻഡും വൈഫും നമ്മുടെ സജി കോവൂരും. സജി കോവൂരിൻ്റെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് പുള്ളി ഹോട്ടൽ ഫീൽഡിലുണ്ട്. വളരെ ഫേമസ് ആണ് പുള്ളിയുടെ ഫുഡൊക്കെ. എനിവേ, കഴിച്ചാൽ അവർ പറയാം.
എന്തായാലും എന്തായാലും ചിക്കൻ ചിക്കാഗോ ഒരു ചിക്കാഗോ ചിക്കൻ തന്നെയാണ്. ഏഹ് കഴിച്ചാൽ നല്ല രുചിയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണത്. നമുക്ക് വേറെ ആ സൈസ് സാധനങ്ങളൊന്നും വേറെ ഞാൻ ഈ അടുത്ത സമയത്തൊന്നും കഴിച്ചിട്ടില്ല. കാരണം നല്ല നല്ല ഡിഷാണ്. അതിനകത്ത് ആ ചേരുവകളും നല്ല ഗ്രേവിയും ഒക്കെ നല്ല ഒരു ചിക്കൻ കറിയാണ് ചിക്കൻ ചിക്കാഗോ. അതുപോലെ എന്ത് സാധനവും ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിലും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ ഊണ്.
രാവിലെ നല്ല പുട്ടുണ്ട് കേട്ടോ, അതാണ് ഞങ്ങളുടെ ഇപ്പൊ ഹൈലൈറ്റ്. പിന്നെ പഴങ്കഞ്ഞി, ചട്ടിയിൽ പഴങ്കഞ്ഞി കൊടുക്കാനുള്ള ശ്രമത്തിലാണ്.
എൻ്റെ അമ്മോ പഴങ്ങഞ്ഞി നിങ്ങൾ കൊതിപ്പിക്കാതപ്പാ.
ആ അത് പക്ഷെ
ഏ
അതുപോലെ നമ്മൾ ചട്ടിച്ചോറ് ചെയ്യുന്നുണ്ട്,
എന്നുമില്ല, വീക്കെൻഡ് മാത്രമേ ഉള്ളൂ.
ആ
നല്ല പഴങ്കഞ്ഞി, കട്ട തൈരിട്ട് മുളകിട്ട് അച്ചാറ്,
കുടം കുടം പിന്നെ കുടംപുളിയും അതുപോലെ തന്നെ മുളക് മറ്റേ ആ കൊണ്ടാട്ടം അല്ലെ, തമിഴ്നാട്ടിലെ കൊണ്ടാട്ടം, നമ്മുടെ ഉണ്ടമുളക്.
കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം.
ആ
അത് വളരെ സ്പെഷ്യൽ ഒരു സാധനമാണ്. അത് ഞങ്ങൾ ഒന്നാം തീയതിക്ക് ശേഷം അന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ വേറൊരു പ്രധാന എന്ന് പറയുന്നത് ഷവായി ചിക്കൻ. എനിക്ക് തോന്നുന്നു ഇവിടെ ആരുടെയും ഇല്ല അങ്ങനെ ഒരു സാധനം. ബ്രോ എന്താ പറയുന്നത് അതിന്, ബ്രോയിലർ ചിക്കൻ, റോട്ടിസറി ചിക്കൻ വലിയ വലിയ കടകളിലൊക്കെ ഉണ്ട്.
ബ്രോയിലർ ചിക്കനോ
പക്ഷെ ഞങ്ങളുടെ സ്പെഷ്യൽ മസാല വെച്ചിട്ട് ഞങ്ങളത് ചെയ്യാനുള്ള തീരുമാനമാണ്. ഒപ്പം ഷവർമ്മ, പിന്നെ ഗ്രിൽ ചിക്കൻ, പിന്നെ full range of juices, fresh juice, smoothies, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം.
ഗ്രിൽ ചിക്കൻ.
ഇനി ഇതെല്ലാം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ പ്രോഗ്രാം ആവും.
തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഒരാഴ്ചയായതേ ഉള്ളൂ. വിഷമിക്കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് സമയത്തും വരാം. രാത്രി ഏതാണ്ട് ഒൻപതര പത്ത് മണി വരെയൊക്കെ വന്നാലേ കിട്ടും. അതുപോലെ തന്നെ പാർട്ടി ഓർഡറുകൾ
വീക്കെൻഡ് വീക്കെൻഡ് അതിനെക്കാട്ടിലൊരു മിഡ് നൈറ്റ് വരെ ഉണ്ടാവും.
ആ വീക്കെൻഡിൽ പിന്നെ അർദ്ധരാത്രി വരെ ഉണ്ടാവുന്നത്.
ബെന്നി സാർ, ഇത് പിന്നെ നാട്ടിൽ ചെന്നപ്പോൾ വളരെ അപ്രതീക്ഷിതമായി കണ്ട ഒരു ക്യാപ്ഷനിൽ തുടങ്ങിയതാണ് ഞാൻ രഞ്ജിത്ത് ഈ പരിപാടി.
ആ ഇതിന്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, എന്തോ നല്ല
നല്ലത് കഴിക്കുക, നന്നായിട്ട് കഴിക്കുക.
ഓ എന്റെ പൊന്നോ,
അപ്പോൾ പല നമ്മൾക്ക് ബിസിനസ്സുണ്ട്, ഗ്യാസ് സ്റ്റേഷൻ കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മലയാളി കമ്മ്യൂണിറ്റിയായിട്ട് ഒന്ന് ഇടപഴകാനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പോൾ അയ്യോ, അത് മാത്രം പറയാ,
ഷാജി പാപ്പൻ വലിയൊരു മുതലാളി കേട്ടോ. അദ്ദേഹത്തിന് ഗ്യാസ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ.
ബെന്നി തള്ളാൻ ഭയങ്കര മിടുക്കനാന്ന് അറിയാം.
ഞാൻ തള്ളിയതല്ല, ഞാൻ തള്ളിയതല്ല. എന്തായാലും സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഒത്തിരി നാളുകൾക്ക് ശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് ഷാജി ഒന്ന് കാണുന്നത്. കണ്ടത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഷാജിയെ ഞാൻ പിന്നെ ഒരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂജേഴ്സി വന്നതാണ്. അപ്പോഴാണ് ഷാജി വിളിച്ചു. അപ്പം അങ്ങനെ ഷാജിയൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകാൻ വിചാരിച്ചു.
പിന്നെ അത് വേറൊരു കാര്യം, ബെന്നി, ഞങ്ങള് കഴിഞ്ഞ ഇരുപത്, എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് പതിനേഴ് പതിനേഴ് അല്ലെ പതിനേഴ് വർഷം പതിനേഴ് വർഷവും ഞാൻ ഇരുപത്തൊന്ന് വർഷവും ഈ ലൊക്കാലിറ്റിയിൽ എന്നും നടക്കുകയും പോവുകയും ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ അത് മേടിച്ചു കഴിഞ്ഞപ്പം പലതിനും ചിന്തിച്ചു, എങ്കിൽ പിന്നെ ഒരു മലയാളി കടയാവട്ടെ എന്ന് കരുതി ചെറുതായിട്ട് തുടങ്ങാൻ ചിന്തിച്ചു. അതിപ്പോ ഇത്രയും വലുതായി. ഞങ്ങൾക്കൊരു പാർട്ടി ഹാളും കൂടെ വരുന്നുണ്ട് അപ്പുറത്തൊരു ബാങ്കറ്റ് ഹോൾ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക്
ആ പാർട്ടി ഹാളെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഫുഡ് കഴിക്കാവുന്ന, അതുപോലെ തന്നെ ഹൈടെക് നല്ല പിന്നെ ശീതീകരിച്ച നല്ല ഹോളാണ്.
ഹൈടെക് ഹൈടെക്
അതിൽ എല്ലാ സംവിധാനങ്ങളും, അതിനകത്ത് ഹോം തിയേറ്റർ ഉൾപ്പെടെ,
അല്ല, നമ്മുടെ L E D screen, വലിയ L E D screen,
L E D screen ഉൾപ്പെടെ,
Sound system
sound system, light.
sound system. ആ
sound system light system എല്ലാം ഉണ്ട്.
യാ പിന്നെ ഇതേ ഉള്ളൂ, നിങ്ങൾ ആഘോഷിക്കൂ, ഞങ്ങൾ വിരുന്നൊരുക്കാം.
ആ അപ്പൊ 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 ഹോളിൽ അപ്പൊ ഹോളിനും ഉണ്ട് ഒരു ക്യാപ്ഷൻ, നിങ്ങൾ ആഘോഷിക്കൂ, ഞങ്ങൾ
ഇതാണ് ഞങ്ങളുടെ അടുത്തൊരു ക്യാപ്ഷൻ. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തും ചെയ്തു, നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്.
അതുപോലെ അതുപോലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു.
വിരുന്നൊരുക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞ എന്തോ നല്ല നല്ല ആഹാരം ഏതാ?
നല്ലത് കഴിക്കൂ, നന്നായിട്ട് കഴിക്കൂ.
കൊള്ളാമല്ലോ.
ആ, നല്ലത് കഴിക്കും, നന്നായി.
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന പുട്ടാ.
അതെ, പുട്ട് പുട്ട്, അതെ പുട്ട്.
കൊള്ളാമല്ലോ, കൊള്ളാമല്ലോ.
പുട്ടിന്റെ കൂടെ കടലയുണ്ടോ?
പുട്ട്, കടല, പയറ്, പപ്പടം, പിന്നെ അത്യാവശ്യം വേണ്ടിയവർക്ക് പഴവും കൊടുക്കാം.
പപ്പടം. ആ, പഴം പഴം കൊടുക്കാം.
പഴം നമ്മുടെ ഇതിൽ ഫ്രഷ് കദളിപ്പഴം വരെ ഞങ്ങൾ കൊണ്ടുവന്നു.
ഈ പപ്പടം ഗുരുവായൂർ പപ്പടമാണോ അതോ നമ്മുടെ നമ്മുടെ അവണൂരെ പപ്പടമാണോ?
ആ ഗുരുവായൂർ, ആ അയ്യോ അത് ചോദിക്കല്ലേ.
എന്തായാലും പിന്നെ നിങ്ങൾക്ക് വിഷമിക്കണ്ട, നിങ്ങൾക്ക് വന്ന് ആഹാരവും കഴിക്കാം, നല്ല രുചിയോടെ നല്ല രുചിയോടെ ആഹാരം കഴിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യാം.
അത് take out, take out, catering, catering, take
എവിടെ പിന്നെ ഓർഡർ ചെയ്താൽ കൃത്യമായി നിങ്ങളുടെ വീട്ടിലെത്തുകയും ചെയ്യും.
ഡ്രൈവ് ത്രൂ ഉണ്ട്, അതുമുണ്ട്, ഡെലിവറി ഉണ്ട്,
അതിന് ഈ Huston ഹൂസ്റ്റണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക്, അത് പ്രത്യേകിച്ച് സ്റ്റാഫോട് സ്റ്റാഫോട്
catering catering
കാറ്ററിംഗ് ഓർഡർ ഉണ്ട്,
അതുപോലെ തന്നെ കേറ്ററിങ്, അതൊരു പ്രത്യേക ഒരു സംഭവം. ഈ ഇവിടെ ഒത്തിരി മലയാളി ക്ലബ്ബുകളും പള്ളികളും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ കേറ്ററിങ് സംവിധാനം ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണം ആ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലെത്തും.
ഡ്രൈവ് ത്രൂ ഡ്രൈവ് ത്രൂ ഉണ്ട്. ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് വന്ന് ചെയ്യാം.
ആ, നിങ്ങളത് ഈ പിന്നെ യൂബറിനെയോ അല്ലെങ്കിൽ സ്വിഗ്ഗിയോ ഒന്നും പിന്നെ ബന്ധപ്പെടേണ്ട.
പിന്നെ എല്ലാ എല്ലാ വീക്കെൻഡുകളിലും ബൊഫെ.
ഇവിടെ ഷാജിയെ വിളിച്ചോ അല്ലെങ്കിൽ രഞ്ജിത്തിനെ വിളിച്ചോ പറഞ്ഞാൽ, അല്ലെങ്കിൽ സാമിനെ വിളിച്ചോ പറഞ്ഞാൽ, ഇവിടെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ പടി വാതുക്കൽ ഫുഡ് എത്തും.
പിന്നെ ഇപ്പൊ എല്ലാ സൺഡേയിലും ഞങ്ങൾ ബൊഫെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തും.
നല്ല റെസ്പോൺസ് ആണ്, നല്ല റെസ്പോൺസ് ആണ്.
കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച ഒരു ബൊഫെ ഉണ്ടായിരുന്നു ഇവിടെ. എനിക്ക് പക്ഷേ എനിക്ക് അതിനകത്ത് കൂടാൻ പറ്റില്ല, ഞാൻ വേറെ പിന്നെ പരിപാടിയിലായിപ്പോയി. എന്തായാലും ഞാൻ കേട്ടത് നല്ല സൂപ്പർ ആഹാരമായിരുന്നു എന്നാണ് കേട്ടത്.
അത് ഞങ്ങൾ സൂപ്പർ. അത് സാറ്റർഡേ സൺഡേയിലേക്ക് ആക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ
പക്ഷെ ആ ബൊഫെ ഒരു ദിവസം കൊണ്ട് നിർത്തരുത്.
നിർത്തുന്നത്.
weekend
അത് ആ അത് സാറ്റർഡേ സൺഡേ, കാരണം ആളുകൾക്കൊക്കെ അവധിയുള്ള ദിവസങ്ങളിൽ ഒന്ന് കഴിക്കാം. ചുരുക്കത്തില് ഞാൻ നീട്ടിയൊന്നുമില്ല നീട്ടുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കും ചിലപ്പോൾ, നീട്ടുന്നില്ല. വളരെ ഹൂസ്റ്റണിലെ മലയാളികൾക്ക് ആഘോഷിക്കാം. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ആഹാരം കഴിച്ച്, വേണ്ടുന്ന ആഹാരം കഴിച്ച്, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം കഴിച്ച് നിങ്ങൾക്ക് ആഘോഷിക്കാം. അതുപോലെ തന്നെ ഗ്രോസറിയിൽ നിന്ന് എന്ത് സാധനവും നിങ്ങൾക്ക് കിട്ടും. ഇനി കിട്ടാത്ത സാധനം വല്ലതും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് അതും നിങ്ങളുടെ വീട്ടിലെത്തിക്കും.
അത് മീറ്റ് മീറ്റ്.
ഉണ്ട്.
അതുപോലെ ഗ്രോസറിയിൽ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഇറച്ചിയുണ്ട്, മീനുണ്ട്, പച്ചക്കറിയുണ്ട്, ബേക്കറിയുണ്ട്, പിന്നെ പലവ്യഞ്ജന സാധനങ്ങൾ മുഴുവൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും നിറഞ്ഞ ഒരു നല്ലൊരു ഗ്രോസറി. അത് ഗ്രോസറിയും അതുപോലെ തന്നെ ഈ ഹോട്ടലും എന്തായാലും രണ്ടും കൂടെ നല്ലൊരു സംഭവമാണ്. ആളുകൾക്ക് വരുന്നവർക്ക് അത് രണ്ടും പ്രയോജനപ്പെടുത്താം. നിങ്ങൾ വരണം, നിങ്ങൾ വന്ന് കഴിക്കണം, അതുപോലെ തന്നെ നിങ്ങൾ വന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. നമ്മുടെ ഷാജിയും നമ്മുടെ രഞ്ജിത്തും.
അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളാണ് ഞങ്ങളുടെ രാജാവ്. നിങ്ങൾ വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. Thank you Benny, ഇങ്ങനെ ഒരു അവസരം തന്നതിന്.
ഓക്കെ.
ഓക്കെ.